മുതൽ മുദ്ര തഴുകും വരെ പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം.
ആദ്യമായി നമ്മുടെ മുമ്പിലെത്തുന്നു വായനയുടെ ആചാര്യൻ പി എൻ പണിക്കർ.
പുലരും മുതൽ.
പുസ്തകങ്ങളുടെയും അറിവിന്റെയും വിശാലമായ ലോകം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ, വായനയുടെ അത്ഭുത ലോകത്തേക്ക് ഓരോ മലയാളിയെയും കൈപിടിച്ചു ഉയർത്തിയ മഹാനാണ് പി എൻ പണിക്കർ. തന്റെ പതിനേഴാം വയസ്സിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനാശാല സ്ഥാപിക്കുകയും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമം പോലും കേരള കേരളത്തിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വായനയിലൂടെ മാത്രമേ നന്മ കൈവരുത്താൻ കഴിയൂ എന്ന് പി എൻ പണിക്കർ വിശ്വസിച്ചു. ഒരു പുരുഷായുസ് മുഴുവൻ അറിവിന്റെ വെളിച്ചം വിതറി നവകേരളത്തെ പ്രകാശമാനമാക്കി.
പുലരും മുതൽ
ഒ എൻ വി കുറുപ്പ് അവിസ്മരണീയ ഗാനങ്ങളുടെ നറുതേൻ നിലാവ് പുരുഷ കവി, മലയാളത്തെ ഭാവസാന്ദ്രമാക്കിയ കാവ്യസൂര്യൻ, മാനവ സ്നേഹത്തിന്റെയും പ്രകൃതി സ്നേഹത്തിന്റെയും പ്രവാചകൻ. ഒറ്റ വാക്കിലോ വരിയിലോ വിശേഷിപ്പിക്കാനാവില്ല ഒ എൻ വി കുറുപ്പിനെ.
ക്കുവാൻ
വാക്കിൽ വിരിഞ്ഞ വസന്തമായിരുന്നു ഒ എൻ വി.
വളർത്തുവാൻ വരും
സാറ ജോസഫ് മലയാള സാഹിത്യ
നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം.
സാറ ജോസഫ് മലയാള സാഹിത്യത്തിൽ തന്റെ നോവലുകളും കഥകളും സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു എഴുത്തുകാരിയാണ് സാറ ജോസഫ്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംഘാടകയും പ്രവർത്തകയുമായ സാറ ജോസഫിന്റെ രചനകളിൽ ആട്ടി അയക്കപ്പെട്ടവരും സമത്വവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടവരുമായ കീഴ് കീഴ്ജാതിക്കാരോടും സ്ത്രീകളോടുമുള്ള കാരുണ്യവും അതിന് കാരണക്കാരായ അതീശ ശക്തികളോടുമുള്ള ചെറുത്തുനിൽപ്പും ദർശിക്കുവാൻ സാധിക്കും.
പിടിക്കുവാൻ പോകണം വായന
ബാലാമണിയമ്മ മലയാള സാഹിത്യത്തിന്റെ മുത്തശ്ശി, മലയാളത്തിന്റെ അമ്മമുഖം, മാതൃത്വത്തിന്റെയും വാത്സല്യത്തിന്റെയും കവിയായിരുന്നു ബാലാമണിയമ്മ. പുരുഷ കേന്ദ്രമായിരുന്ന മലയാള കവിതയുടെ ലോകത്ത് വേറിട്ട സ്ത്രീ ശബ്ദമായി കവിതയിൽ പെണ്ണെഴുത്തുകൾക്കും ഇടമുണ്ടെന്ന് ബാലാമണിയമ്മ തെളിയിച്ചു. ലളിതവും പ്രസിദ്ധവുമായ ശൈലിയിൽ മനുഷ്യ മനസ്സിനെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ബാലാമണിയമ്മയുടെ കവിതകൾ.
കെ ആർ മീര സ്വതന്ത്ര പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമായ കെ ആർ മീര കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ കെ എൻ രാമചന്ദ്രൻ പിള്ളയുടെയും എ ജി അമൃതകുമാരിയുടെയും മകളായി ജനിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ കഥകൾ എഴുതുന്നു. ആവേ മരിയ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. ആരാചാർ എന്ന കൃതിക്ക് Vayalar award, Odakkuzhal award, Kerala Sahitya Akademi award, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവ ലഭിച്ചു.
കമല സുരയ്യ, മാധവിക്കുട്ടി, കമല സുരയ്യ, കമലാദാസ്, മൂന്ന് പേരുകളും നിസ്വാർത്ഥ സ്നേഹത്തിന്റെ ഭിന്ന പദങ്ങൾ. പെരുമയുടെ നാലപ്പാട്ട് തറവാട്ടിലെ പിൻതലമുറക്കാരി, സാഹിത്യത്തിന്റെ അരങ്ങിലെ റാണി, നീർമാതള പൂവിന്റെ ഗന്ധവും നെയ്പായസത്തിന്റെ നറുമധുരവും വിതറിയ സാഹിത്യകാരി.
വായിച്ചു
മനുഷ്യനിൽ മിന്നിമായുന്ന മാറ്റങ്ങൾ പകർത്തിയെടുത്ത മാധവിക്കുട്ടി ഒരിക്കലും ഒളിമങ്ങില്ല.
വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷര അറിവിൻ
സുഗതകുമാരി ഹൃദയത്തിലും വിരൽത്തുമ്പിലും ആർദ്രമായ കവിത പൂക്കുന്നിടം. പ്രകൃതിക്ക് നൊന്താൽ പോരാളിയാകും, മനുഷ്യന് നൊന്താൽ സ്നേഹം ചുരത്തുന്ന അമ്മയാകും. സുഗതകുമാരിയുടെ കവിതയിൽ പ്രതിഷേധം മാത്രമല്ല, പ്രണയവും ഭക്തിയും കാൽപ്പനികതയുമുണ്ട്. അവർ കവിത എഴുതിയത് സമൂഹത്തിന് വേണ്ടിയാണ്. മണ്ണിനും മരത്തിനും വേണ്ടി നെഞ്ചു പൊട്ടിപ്പാടിയ മലയാളത്തിന്റെ മനസ്സാക്ഷി സുഗതകുമാരി ടീച്ചർ.
കൂടെയുണ്ടാവണം. പുലരും മുതൽ നിദ്ര തഴുകും
വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു. കാലത്തിന്റെ മറന്നിട്ട മനസാക്ഷിയുടെ ജാലക പഴുതായിരുന്നു ഈ കലാകാരൻ. കാലം ബഷീറിന് ഒരു വെല്ലുവിളിയായിരുന്നില്ല, മറിച്ച് കാലത്തിന് ബഷീർ എന്നും ഒരു വെല്ലുവിളിയായിരുന്നു. ഏറ്റവും അധികം വായിക്കപ്പെട്ടിരു വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. സാധാരണക്കാരുടെ ജീവിതത്തിലെ സംഭവങ്ങളെ അസാധാരണമാക്കി അവതരിപ്പിച്ച് ബഷീർ എഴുതി തുടങ്ങിയപ്പോൾ മലയാള സാഹിത്യത്തിന് എന്തൊരു വെളിച്ചം.
ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ, ഒന്നാണു നാമെന്ന ബോധം വളർത്തുവാൻ, കരുണാങ്കുരം കരളിലുണ്ടാകുവാൻ നല്ല പുസ്തക ചങ്ങാതി കൂടെയുണ്ടാകണം. ഉള്ളിൽ മതേതര മൂല്യം വിതയ്ക്കുവാൻ.